ദൈവം മഹാസ്നേഹവാനായിരുന്നിട്ടും നമ്മിൽ നിന്ന് സ്നേഹം പ്രതീക്ഷിക്കുന്നു. ദൈവം ഈ ലോകത്തെ സ്നേഹിച്ചു. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തെ സ്നേഹിച്ചു. അതെ, നമ്മെ ഓരോരുത്തരെയും ദൈവം സ്നേഹിച്ചു. നമ്മളുടെ വില കർത്താവ് വളരെയധികമായി ഉണ്ടെന്ന് മനസ്സിലാക്കി. തൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും കർത്താവ് നമ്മളെ സൃഷ്ടിച്ചാക്കി. ദൈവം സ്നേഹസമ്പന്നനായിരുന്നിട്ടും നമ്മളുടെ സ്നേഹം കർത്താവ് പ്രതീക്ഷിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 15-ാം വാക്യം, യോഹന്നാന്റെ മകനായ ശീമോനെ, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു. അതെ, ദൈവം സ്നേഹം ആഗ്രഹിക്കുന്നു. നമ്മളുടെ സ്നേഹം താൻ ഇഷ്ടപ്പെടുന്നു. സ്നേഹസമ്പന്നനായ കർത്താവ് നമ്മളിൽ നിന്നും സ്നേഹം പ്രതീക്ഷിക്കുകയാണ്. അപ്രകാരം ദൈവഹിതപ്രകാരം നാം ജീവിക്കുന്ന ഒരു ദൈവ പൈതലാകുന്നുവെങ്കിൽ പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 6-ാം വാക്യം, ആ വാഗ്ദത്തം നമ്മുടെ ജീവിതത്തിൽ നിറവേറുകയാണ്. എന്നെ സ്നേഹിച്ചെൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് 1000 തലമുറ വരെ ദയ കാണിക്കുകയും ചെയ്യും. അതെ, കർത്താവിനെ സ്നേഹിക്കുക, കർത്താവിൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുക. കർത്താവിനെ സ്നേഹിക്കുന്നവൻ കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനായി മാറും. കർത്താവിനെ സ്നേഹിക്കുന്നവൻ കർത്താവിൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുന്ന ഒരു വ്യക്തിയായി മാറും. അതെ, ക്രൂശിലെ മരണത്തോളം പിതാവിനെ അനുസരിച്ച കർത്താവ്, ക്രൂശിലെ മരണത്തോളം ഈ ലോകത്തെ സ്നേഹിച്ച കർത്താവ്, സർവശക്തനാകുന്ന ദൈവം ഇന്നും നമ്മെ സ്നേഹിക്കുന്നു. സ്നേഹത്തിൻ്റെ ഉദാഹരണങ്ങൾ പലതും ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. കർത്താവിനെ വളരെയധികം സ്നേഹിച്ച മറിയ സ്വച്ഛ ജലമാംസ തൈലവുമായി യേശുവിൻ്റെ പാദപീഠത്തിൽ കടന്നു വരുന്നു. വളരെ വിലയുള്ള തൈലം യേശുവിൻ്റെ കാൽക്കൽ പൂശി യേശുവിനെ ആരാധിക്കുന്നു, സ്നേഹിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. അതെ, കാൽക്കലിരിക്കുവാൻ തയ്യാറുള്ള, ചെലവിടുവാൻ തയ്യാറുള്ള ഒരു മറിയ, തനിക്ക് ദൈവം ഇളച്ചു കൊടുത്ത ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ വ്യക്തമായി തിരിച്ചറിഞ്ഞ വ്യക്തിത്വങ്ങൾ എപ്പോഴും ദൈവത്തെ സ്നേഹിക്കുവാൻ തയ്യാറാകണം. അതെ, പാപം പച്ചവെള്ളം പോലെ വലിച്ചു കുടിച്ച് ഒരു നന്മയ്ക്കും കൊള്ളാത്തവരായി പുറംപറമ്പിലെറിയപ്പെട്ടിരുന്ന നമ്മെ മക്കളും അവകാശികളുമാക്കി തീർത്ത ദൈവസ്നേഹം അത് നാം തിരിച്ചറിഞ്ഞ് ദൈവകൽപ്പനകളെ പ്രമാണിച്ചുകൊണ്ട് ലോകത്തിൽ കാണുന്ന മറ്റുള്ളതിനേക്കാളെല്ലാം ഉപരിയായി കർത്താവിനെ സ്നേഹിക്കുന്നവരായി ഈ ആയുസ് ജീവിപ്പാൻ സർവശക്തനായ ദൈവത്താൽ കൃപയും അനുഗ്രഹങ്ങളും നമുക്ക് ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കിനെ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.